ഹലോ ഗൈസ്, എല്ലാവർക്കും മിക്സി ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള കുറച്ച് കൃഷികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പരിപാടിയെ. ആദ്യം തന്നെ കുറച്ച് വാഴ കാണിക്കാം. നേന്ത്രവാഴ. നേന്ത്രവാഴയുടെ വീഡിയോ ഞാൻ 2-3 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇതിപ്പം കൊലച്ച് തുടങ്ങിയ വാഴയാണ്. എല്ലാം കൊലച്ചിട്ടില്ല. ഇതിന് ഇടയ്ക്കുനിന്നൊക്കെയാണ് കൊലച്ചിരിക്കുന്നത്. അതായത് തലവിത്തുകളൊക്കെ കൊലച്ചു. അത് ഇതിനിടയിൽ കൂടെ കാണാം, അല്ലാത്തതുമുണ്ട്. ഇതിപ്പോൾ കണ്ടോ, കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ കാട് ഞാൻ അടിച്ച് കളയല. ഇത് പിന്നെ ഈ വേനലിനെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ വേരൊന്നും ഉണങ്ങിപ്പോകാതിരിക്കാൻ ഇത് നശിപ്പിച്ച് കളയല. ഇതിങ്ങനെ ചെറുതായിട്ട് അവിടെ കിടക്കും. ഒത്തിരി വലിപ്പമുള്ള കാടാണെങ്കിൽ അത് കളയും. ഇതിപ്പോൾ കളയല. ഇതിപ്പം മെഷീൻ അടിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ളതില്ല. അപ്പം ഇതിങ്ങനൊരു തണുപ്പിന് കിടക്കട്ടെ. നനയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഒരേ സ്റ്റെപ്പ് വാഴയല്ല, കാരണം ഇതിനിടയ്ക്ക് നിന്നെല്ലാം വിത്തുകൾ നശിച്ചു പോയതാണ്. അതിന് പകരം വെച്ചതാണ്. പകരം വെച്ചത് ആയതുകൊണ്ട് പല പ്രാവശ്യം ഒരു 2-3 പ്രാവശ്യം മാറ്റി വെച്ചതാണ്. അന്നേരം പല സ്റ്റെപ്പ് വാഴയാണുള്ളത്. അതിൽ ആദ്യത്തെ വാഴ കുറച്ചൊക്കെ കൊലച്ചു, ബാക്കിയുള്ളതായി കാണുന്നത്. ഇനി ഇതും അടിച്ചു വിട്ട് കയറി വന്ന് കൊലയ്ക്കും. കുറച്ച് സമയം മുന്നോട്ട് പോവും, കാരണം വാങ്ങിച്ചു വെച്ച വിത്തായതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. ഇതേ കൊലച്ചതിനൊക്കെ ഞാൻ ചിലതിനൊക്കെ വള്ളി കെട്ടിയിട്ടുണ്ട്. നാട്ട കൊടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. നാട്ട ആദ്യമൊക്കെ ഞാൻ നാട്ട കുത്തി, ഇനിയും കുറച്ച് നാട്ട കൊത്തിക്കൊണ്ട് വരണം. അടുത്തന്നെല്ലാം നാട്ടയാണ് കൊടുക്കാൻ പരിപാടി. ഇതിനിടെ ഒരു ചില്ലറ വാഴ മാത്രമേ ഈ വള്ളി വലിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ ഒരു പ്ലാവാണ് കാണുന്നത് കേട്ടോ. അടിപൊളി ചക്കയാണ്. ആ പ്ലാവിൻ്റെയും വീഡിയോ ഇതിനൊക്കെ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ കായ്ച്ച് കിടന്നപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുത്തു എന്ന് മാത്രം. നല്ല തെളിഞ്ഞ ആകാശമാണ്. ഞങ്ങളുടെ വീട് പരിസരമായി കാണുന്നത്. ഇതൊരു മാവ് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുന്ന വലിയ മാവാണ്. കുറച്ച് ശീരങ്ങളും ഉണ്ട്. ഈ പ്രാവശ്യവും ഒരു 2-3 കമ്പ് ഒടിഞ്ഞു പോയി. മാങ്ങ പറിക്കാൻ കയറിയപ്പോഴും ഒടിഞ്ഞു, അതിന് മുമ്പ് ഒടിഞ്ഞു. പിന്നെ ഈ കണ്ടോ, ഇത് കാച്ചിലാണ്. ഈ കാച്ചിൽ നടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടതാണ്. ദേ ഒരു 2-3 ചുവട് കാച്ചിൽ ഇപ്പോഴേ നട്ടിട്ടുണ്ട്. ഇത് വള്ളി വീശിയതാണ്. അതുകൊണ്ട് ഇത് വള്ളി കയറി വന്നപ്പോൾ ഇതിനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാകില്ല. അതിനെ നട്ടു കൊടുത്തു. ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കാച്ചിൽ എങ്ങനെ നടാം എന്നെ സംബന്ധിച്ചൊരു വീഡിയോ ഞാനങ്ങ് ഇടുകയായിരുന്നു. കണ്ടോ, ഈ മരത്തിൽ ഇതാ ഇതിപ്പോൾ ഇത്ര അടിച്ചു വിട്ട് ഇതാ ഇത്രയും കയറിയിട്ടുണ്ട്. അങ്ങനെ കയറി പോവുക. വലിയ മരം കേട്ടോ. ഇതിന് ചുറ്റോട് ചുറ്റും കാച്ചിലിടാനാണ് പരിപാടി. ഇപ്പോൾ 3 ചോടേ ഉള്ളൂ. ഇനി 5 ചോടും കൂടെ ഇതിൻ്റെ വട്ടത്തിലിടാം. ഒരു 8 കാച്ചിൽ ഇതുവഴി കയറ്റിവിടാം. കുഴിയെടുത്താണ് കാച്ചിൽ നട്ടേക്കുന്നത്. കാച്ചിൽ നടുന്ന ആ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കാണണേ, കാണാത്തവർ.
ഇതേ പിന്നൊരു പാവൽ കയറി കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഇത് ഇതാ മരം മുറിച്ചിട്ടേക്കുക. ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മിഷ്യൻ വാളിന് മുറിച്ചിട്ടതാണ്. ഞാൻ മുറിച്ചതല്ല, ഞാൻ ആളെ നിർത്തി അത് ചെയ്യിച്ചതാണ്. എന്നിട്ട് അതിൻ്റെ വിറകെല്ലാം കീറിയിട്ടുണ്ട്. മഴക്കാലമല്ലേ, 2 മാസം കഴിഞ്ഞാൽ മഴ തുടങ്ങും. അപ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട് വിറകുണ്ടാക്കാൻ എടന എന്ന മരമാണ് മുറിച്ചിട്ടേക്കുന്നത്. എടന അല്ലെങ്കിൽ കുമ്പിൾ എന്നൊക്കെ പറയും. ആ മരം കട്ട് ചെയ്ത് കഷ്ണം കഷ്ണമാക്കിയിട്ട് ആപ്പും കൂടത്തിനും അടിച്ച് കീറിയിട്ടേക്കുന്നതാണ് ഇത്. ഇതൊരു വർഷം കത്തിക്കാം, നന്നായി കത്തുന്ന മരമാണ്. ഇതായിരുന്നു മരം. പിന്നെ കണ്ടോ വാഴയുടെ കച്ചിയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. വെയിലത്ത് ഉണങ്ങുകയല്ലേ ഇതിങ്ങനെ ഇട്ടേക്കുകയാണെങ്കിൽ. വേനൽക്കാലത്ത് ഈ കച്ചി മുറിച്ചു വിടാൻ പാടില്ല. ഇത് ഞാൻ പല പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. കണ്ടോ കണ്ടോ ഇതിൻ്റെ വാഴയില ഉണങ്ങിയത് മുറിച്ച് കളയാൻ പാടില്ല. അത് തൂങ്ങി തൂങ്ങി കിടന്നോളും. അപ്പോൾ അത്രയും ഭാഗത്ത് വെയിൽ വന്ന് അടിക്കുകയില്ല, ഇതിൻ്റെ തടിക്കൊന്നും വെയിൽ കൊള്ളുകയില്ല. അതിന് പറ്റുന്നതാണ് ആ പരിപാടി. ഇതൊക്കെ വീഡിയോ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് വാഴ കൊലച്ചതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കാണാം. വെള്ളം അവിടെ അടിക്കുന്നുണ്ട്. സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാഴ കൃഷിയാണ് കുറച്ച്. പിന്നെ ഇതിനിടെ ഞാൻ കൊക്കോ വെച്ചിട്ടുണ്ട്. ഇത് കൊക്കോ നിന്ന സ്ഥലമാണ്. അപ്പം അവിടെ വീണ്ടും കൊക്കോ കുറച്ച് ചെയ്യാൻ വേണ്ടി പദ്ധതി ഇട്ടു. അങ്ങനെ കൊക്കോ കൃഷി ഇതിനിടെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വാഴ കേടുവന്ന് പോകാൻ യാതൊരു സാധ്യതയില്ല. ഇതിന് പരമാവധി കേടുവന്നതൊക്കെ പോയി. പിന്നെ പുതിയ വിത്തുകൾ മാറി നട്ടതാണ്. അന്നേരം അതിന് ഇനിയും കേടുപിടിക്കാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ ഈ നിൽക്കുന്ന കണ്ടോ കരിയാപ്പ്. ഞങ്ങളുടെ കരിയാപ്പ് ഉണങ്ങിപ്പോയേ. അന്നേരം 2 കരിയാപ്പും തൈ ഞങ്ങളുടെ പറമ്പിൽ തന്നെ നിന്നതാണ്. ഞാനത് കിളച്ച് മണ്ണോടുകൂടി കൊണ്ടുവന്നിട്ട് കുഴിയെടുത്ത് ഇപ്പം നട്ടിരിക്കുന്നതായി കാണുന്നത്. ഇത് കിളുത്ത് വരുന്നുണ്ട്. 2 തൈയുണ്ടേ. ഒരെണ്ണം നമ്മളിപ്പോൾ കണ്ടു. രണ്ടാമത്തെ ഇത് കണ്ടോ നിൽക്കുന്നത്. ഇത് കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഉണങ്ങി പോകുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ നനയൊക്കെ കിട്ടുന്ന അതുകൊണ്ട് കയറി വരും. ഇതിൻ്റെ ഇലയൊന്നും ഇപ്പോഴേ എടുക്കരുത്, ഇച്ചിരി വളർന്നതിൻ്റെ ശേഷം എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ആയാലും രണ്ടെണ്ണം പിടിപ്പിച്ചുകൊണ്ട് വരികയാണ്. ഇതൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. പിന്നെ ചില്ലറ പയറ് നട്ടിട്ടുണ്ട്, അത് കാണാം. വാഴയ്ക്കൊക്കെ നല്ല കൃത്യമായിട്ട് നന കൊടുക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഇവിടുത്തെ ഇതിൻ്റെ ചുവടൊക്കെ ഉണങ്ങി തുടങ്ങി. ഇവിടെ നന കൊടുത്തതാണ്. മാവിൻ്റെ കമ്പൊടിഞ്ഞിട്ട് കമ്പെല്ലാം അങ്ങനെ ഇലയെല്ലാം വീണ് കിടക്കുന്നുണ്ട്. അത് വെട്ടിക്കൂട്ടിയിരിക്കുക.
ഇതാ കൊലച്ച വാഴ, ഇതിനിപ്പം വള്ളി കെട്ടിയിരിക്കുക. അത് അതിലേയും കൊലച്ചുകൊണ്ട് ചിലതിന് കുറച്ച് നാട്ട കൊടുത്തു, പിന്നെ ഒരു കുറച്ചെണ്ണത്തിന് വള്ളി കൊടുത്തു. ഇനിയിപ്പം പിടിച്ചതൊരു റംബൂട്ടാനാണേ, അതിനെ നട്ട് പരിപാലിച്ച് കൊണ്ടിരുന്നുണ്ട്. നേന്ത്രവാഴ ഉണ്ടോ, അടിപൊളി കൊലയാണ് കേട്ടോ. കൊലയൊന്നും കുഴപ്പമില്ല. കാരണം ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ കൊല്ലം വെച്ച സ്ഥലത്ത് തന്നെയാണ് വീണ്ടും വെച്ചേക്കുന്നത്. എന്നിട്ട് തന്നെ ഇത്രയും നല്ല കൊല കിട്ടുന്നുണ്ട്. അപ്പം നേന്ത്രവാഴ പിന്നെ നമ്മൾ രണ്ടാം കൊല്ലവും ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. വളം കൃത്യമായിട്ട് കൊടുക്കണം, രാസവളമൊക്കെ 5-6 വളം കൊടുക്കണം, എന്നാൽ അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ, ഈ വാഴവിത്ത് എനിക്കിനി പിരിച്ച് നടാൻ പറ്റില്ല, ഇത് കേടാ മഹാളി. കണ്ടോ കണ്ടോ, ഇതിൻ്റെ വര കണ്ടോ, ഒരു ചുവപ്പ് കൂടിയ ഒരു കളറ് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഒരു ചാര കളറിൽ വര. ഇത് മഹാളി പിടിച്ച വിത്താണ്, ഇത് നട്ടേക്കരുത്. ഇത് ഓരോരുത്തർ കൊണ്ട് വിൽക്കുമ്പോൾ നമ്മളറിയാം, ഇതിൻ്റെ ചുവട് അങ്ങ് മുറിച്ചിട്ട് വിത്തായിട്ട് ഇങ്ങനെ കുത്തിപ്പറിച്ചെടുത്തുകൊണ്ട് വരും. അതുകൊണ്ട് നമ്മൾ നടും, നമുക്ക് ആ വാഴക്കൊല കൊത്താൻ പറ്റുകയില്ല. ഇതിപ്പം ഈ പിന്നെ കൊലയിലൊന്നും ഒന്നും പിടിച്ചിട്ടില്ല, വിത്തേൽ കേട് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ എൻ്റെ കൊക്കോ കൃഷി കണ്ടോ, കൊക്കോ തൈകളൊക്കെ നട്ട് ഞാനിങ്ങനെ പരക്കെ കൊടുത്തിട്ടുണ്ട്. 2 തൈ ഒക്കെ വെച്ചാണ് നട്ടേക്കുന്നത്. വലുതായി വരുമ്പം ഒരെണ്ണം ആണേലും മതി, അപ്പോൾ കേട് വന്ന് പോകരുത്. അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം നട്ടത്. കണ്ടോ കൊക്കോ തൈകൾ നിൽക്കുന്നുണ്ടോ. കൊക്കോയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം മുതൽ നല്ല അടിപൊളി വിലയാണ്. ഈ കൊല്ലം ലേശം കുറവാണ്, എന്നാലും ഈ വില നിന്ന് കിട്ടുവാണെങ്കിൽ കർഷകന് മെച്ചമാണ്. കഴിഞ്ഞ കൊല്ലം വെച്ച കൊക്കോയാണ്. ഇതിനിടയിലൊക്കെ നനയൊക്കെ കിട്ടുന്നുണ്ട്, നന വളം ഒക്കെ കിട്ടുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് കയറി വരും. കണ്ടോ തൈകൾ നിൽക്കുന്നുണ്ടോ. കൊക്കോ കൃഷിയൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ സ്ഥലങ്ങളൊക്കെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യുക, നല്ല ആദായം കിട്ടുന്ന പരിപാടിയാണ്. ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റും. തെങ്ങ്, കവുങ്ങ്, കശുമാവ്, കൊടിയ് ഇങ്ങനെയൊക്കെ നടുന്നതിൻ്റെ ഇടയ്ക്കും കൊക്കോയും നടാം. ഇത് ഞാനൊരു പ്ലാവ് ഞാൻ ഒട്ടിച്ചേക്കുന്ന, പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ഒരു 10 ദിവസം കഴിഞ്ഞാൽ അത് അഴിച്ചു വിടണം. നല്ല കായ്ക്കുന്ന നല്ല അടിപൊളി നല്ല രുചിയുള്ള ഒരു പ്ലാവിൻ്റെ എടുത്ത് ഒട്ടിച്ചതാണ്. ഇതാണ് എൻ്റെ പറമ്പിൻ്റെ അവസ്ഥകൾ, പറമ്പിലെ വിശേഷങ്ങൾ. വള്ളി വലിച്ചു കെട്ടിയിരിക്കുന്നുണ്ടോ, കുറ്റിയടിച്ചാണ് കെട്ടിയിരിക്കുന്നത്. എല്ലാ ഭാഗത്തും നമുക്കിത് വലിച്ചു കെട്ടാൻ മരമൊന്നുമില്ല. അപ്പം ഇല്ലി ചെത്തി കൂർമ്പിച്ചിട്ട് അടിച്ച് ഇറക്കിയിട്ട് അതേ കെട്ടിയിരിക്കുക. കാറ്റ് വന്നാൽ പോവല്ലോ. നമ്മൾ ഇത്രയും പണിയെടുത്തിട്ട് കൊല കാറ്റടിച്ച് പോയാൽ സംഗതി നമുക്ക് നഷ്ടമല്ലേ. അങ്ങനെ വരാതിരിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്.
നമ്മുടെ പ്ലാവ് നിറച്ച് ചക്കയുണ്ട്. ഇത് കുറച്ച് വൈകും, മഴയത്തേക്ക് ശരിയായി കിട്ടുള്ളൂ. വിളഞ്ഞ് കിട്ടണമെങ്കിൽ മഴ പിടിക്കും. ഉണ്ടോ ചെറിയ വാഴകൾ കുറച്ച് നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം ഇടപോക്കിയതാണ്. ഇതിനിടയ്ക്കത്തെ വാഴയെല്ലാം കേടായി പോയിട്ട് രണ്ടാമത് വിത്ത് കൊണ്ട് നട്ടതാണ്. അത് തന്നെ നമുക്ക് സമയം നഷ്ടം. ഈ വലിയ വാഴയുടെ ഇടയിൽ ചെറിയ വാഴ നിന്നിട്ടുണ്ടെങ്കിൽ അത് കയറി വരാനെല്ലാം ബുദ്ധിമുട്ടാണ്. എല്ലാം ആദ്യം തന്നെ വെക്കുന്ന വിത്തുകൾ അടിപൊളിയായി കയറി വന്നാൽ കേടില്ലെങ്കിൽ നമുക്ക് വിജയമായിരിക്കും. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് പിടിച്ച സംഗതിയായത്. ഇതേ മത്തയുണ്ടേ, ഞങ്ങൾക്കിവിടെ 2-3 ചുവട് മത്ത ഞങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ട് മത്തങ്ങയൊക്കെ കായ്ച്ചു തുടങ്ങി. പയർ കായ്ച്ചിട്ടുണ്ട്. മത്തങ്ങ പക്ഷേ എന്തോ ഇങ്ങനെ കേടായി പോവാണേ. അത് രക്ഷിച്ചെടുക്കാൻ എന്താ ചെയ്യുക? നമ്മൾ ഓരോ മരുന്നുകളൊന്നും അടിച്ചിട്ട് കിട്ടുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതാണ്. അവയെ കുറച്ച് കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഇതിന് പഴുപ്പ് പിടിച്ച് പോവുക. നമ്മൾ ഈ ജൈവ മരുന്നൊക്കെ അടിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. പിന്നെ എന്താ ചെയ്യുക? വിഷം അടിക്കാനൊരു മടിയാണ് താനും. മരുന്നുകളെക്കുറിച്ച് അറിയാമെങ്കിൽ കമൻസ് ഇടണം കേട്ടോ. ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഒരെണ്ണം പോലും മുഴുത്ത മത്തങ്ങ ഇതിൽ പിടിക്കുന്നില്ല. പിന്നെ ഇത് ഈ ക്യാബേജ്, ഇതിൻ്റെ ഉണ്ടൊരു കുറച്ച് കൃഷി, വീട്ടാവശ്യത്തിന് മാത്രം ഒക്കെ നട്ടിരിക്കുന്ന വഴുതനയുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.